കഥ നാഗമാണിക്യം. നമുക്ക് നാഗമാണിക്യത്തെക്കുറിച്ച് പറയാം. ഇത് ഒരു കഥയാണോ എന്ന് ചോദിച്ചാൽ കഥയാണ് എന്ന് പറയാം. ഇനി കഥയല്ലേ എന്ന് വീണ്ടും ചോദിച്ചാൽ ഇതൊരു കഥയല്ല, ഇതൊരു ചരിത്ര സംഭവവും അല്ലെങ്കിൽ നടന്ന ചില കാര്യങ്ങളും വായ്മൊഴിയായി കേട്ട കുറേ മിത്തുകൾ, ഐതിഹ്യങ്ങൾ, നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ പലരും പറഞ്ഞ് പണ്ട് കാലത്ത്, ഇപ്പോഴല്ല പണ്ട് കാലത്ത് മുത്തശ്ശി കഥകൾ, അങ്ങനെയൊക്കെയുള്ള ഒരു കഥയായിട്ട് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ നമ്മൾ നാഗമാണിക്യത്തെക്കുറിച്ച് പറയുകയാണ്. ഇത് പണ്ട് എൻ്റെ ഒരു അമ്മുമ്മ പറഞ്ഞ ഒരു കാര്യമാണ്, കുഞ്ഞിലെ പറഞ്ഞതാണ്. അന്നൊക്കെ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കൂട്ടുകുടുംബമൊക്കെ ആയിരുന്നു, ഒരുപാട് ആളുകളൊക്കെ ഉള്ള ഒരു വലിയ തറവാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സ്ഥലത്ത് എൻ്റെ അമ്മുമ്മ പറഞ്ഞ ഒരുപാട് കഥകൾ ഇങ്ങനെ അമ്മൂമ്മ പറയും. ഇങ്ങനെ മടിയിൽ കിടത്തി കൊഞ്ചിച്ചുകൊണ്ട് നമ്മളോട് ഒരുപാട് കഥകൾ ഇങ്ങനെ പറയും. അങ്ങനെ പറഞ്ഞ ഒരു കഥയാണ്. അപ്പം അത് പിന്നെ നാട്ടിൽ പലരും പറഞ്ഞ പല കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ള ഒരു സംഭവം എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മൾ പറയുന്നത് നാഗമാണിക്യം, നാഗമാണിക്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
നമ്മൾ കഥ പറയുന്നതിന് മുമ്പേ ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. ഇപ്പോൾ ഇതിൽ ഒരു വീഡിയോയിൽ ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ടല്ലോ, ഒരു വലിയ മരപ്പൊത്തിൻ്റെയും മരത്തിൻ്റെ കുറ്റിയുടെയും പൊത്തിൻ്റെയും ഫോട്ടോ. അത് ഞാൻ കുറേ നാളുകൾക്ക് മുമ്പേ, കുറച്ചേറെ നാളുകൾക്ക് മുമ്പേ ഞാൻ എൻ്റെ മൊബൈലിലെടുത്ത ഒരു ഫോട്ടോയാണ്. അത് തറവാട്ടിലെ സർപ്പക്കാവിലെ ഒരു മരത്തിൻ്റെ പൊത്തും മര മരക്കുറ്റിയും മരത്തിൻ്റെ പൊത്തിൻ്റെ ഒരു ഫോട്ടോയാണത്. അപ്പം നമ്മൾ പറയുന്ന ഈ കഥയെന്ന് പറയുന്നത് ഈ മരപ്പൊത്തിനെയും ഈ കാവിനെയും കുറിച്ചൊക്കെയുള്ള ഒരു ഐതിഹ്യവും വാമൊഴിയായിട്ട് വരമൊഴിയൊക്കെ കേട്ട കുറേ ഒരു കാര്യങ്ങളാണ് നമ്മളിത് പറയുന്നത്. അപ്പം ആധികാരികമായിട്ട് ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമുക്കിനി കഥ തുടങ്ങാം. കഥ നാഗമാണിക്യം. കുട്ടനാട്ടിലെ തറവാട്ടിലെ സർപ്പക്കാവിലെ ഒരു മരത്തിൻ്റെ പൊത്താണ് ഇത്. കൂറ്റൻ ചിതൽപ്പുറ്റുകളുടെ ഒത്ത നടുവിലാണ് ഈ മരം നിന്നിരുന്നത്. പേരറിയാത്ത ഒരു മരം. പണ്ട് നാല് പേർ കൈ നിവർത്തി പിടിക്കാനും മാത്രം വണ്ണമുണ്ടായിരുന്നു അതിൻ്റെ താഴത്തെ തടിക്ക് എന്നാണ് കേട്ടിട്ടുള്ളത്. എൻ്റെ കുഞ്ഞിലെ അമ്മുമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അമ്മുമ്മയൊക്കെ മരിച്ചുപോയി ഒരുപാട് വർഷങ്ങളായി. അമ്മുമ്മയുടെയൊക്കെ കുഞ്ഞിലെ ഏകദേശം ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഏതോ ഒരു മലവെള്ളപ്പാച്ചിലിൽ ആ മരം ഒടിഞ്ഞു വീണ് നശിച്ചുപോയി.
ഇപ്പോൾ ആ മരത്തിൻ്റെ വേരുകൾക്കിടയിലുള്ള ഒരു കൂറ്റൻ പൊത്തു മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പോഴും ആ വേരുകളും മരപ്പൊത്തും ദ്രവിക്കാതെ ബാക്കി നിൽപ്പുണ്ട് എന്നുള്ളത് ഒരു അത്ഭുതം തന്നെയാണ്. മരത്തിൻ്റെ കുറ്റിയും ബാക്കിയെല്ലാം ദ്രവിച്ചുപോയി. ഇപ്പോഴും ആ മരത്തിൻ്റെ ഒരു താഴ്വേരിൽ ജീവനുണ്ട്, ഉണങ്ങിയിട്ടില്ല. അതിൽ ശിഖരങ്ങളും ഇലകളും പൊട്ടിക്കിളിക്കുന്നുണ്ട്. പണ്ട് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് മുതലുള്ള മരമാണ് എന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ പണ്ട് കാലത്ത് ഒരു ബ്രാഹ്മണ ഇല്ലം ഉണ്ടായിരുന്നു പോലും. ഇപ്പോഴും പറമ്പിൽ കിളയ്ക്കുമ്പോൾ ആ പഴയ തറവാടിൻ്റെ കൽത്തിട്ടകളും വെട്ടുകല്ലുകളും കാണാറുണ്ട്. ഇന്നീ കാണുന്നത് പോലെ ഒന്നുമായിരുന്നില്ല പണ്ട് കാവുണ്ടായിരുന്നത്. ഒരുപാട് മരങ്ങളും പക്ഷികളും ചെറിയ മൃഗങ്ങളും വള്ളിച്ചൂരലുകളും വള്ളികളുമൊക്കെ ഉണ്ടായിരുന്ന ഒരു കൂറ്റൻ കാവായിരുന്നു അത്. അത് പല കാലങ്ങളായി വെട്ടിത്തെളിച്ച് വെട്ടിത്തെളിച്ച് ലോപിച്ച് ലോപിച്ച് ഈ രീതിയിലായി. പല ഐതിഹ്യങ്ങളും കെട്ടുകഥകളും ഈ കാവിനെക്കുറിച്ച് അമ്മുമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അമ്മുമ്മയുടെ അമ്മയുടെ കാലത്തൊക്കെ ചില രാത്രികാലങ്ങളിൽ കാവിനുള്ളിൽ നിന്നും അതുല്യമായ വെളിച്ചം കണ്ടിട്ടുണ്ട്. അത് ആയില്യം നാളുകളിൽ ചില പ്രത്യേക നക്ഷത്ര സംഗമ രാത്രികളിൽ നാഗരാജാവും നാഗേക്ഷി അമ്മയും പരിവാരങ്ങളും നാഗചൂടാമണിയുമായി എഴുന്നള്ളുന്നതാണ് എന്നാണ് കേട്ടിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ചരിത്രം പറയാം. പണ്ട് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് പല ജന്മിക്കുടുംബങ്ങളും അവരുടെ സമ്പാദ്യങ്ങളും സ്വർണങ്ങളും ഒക്കെ ഇങ്ങനെയുള്ള വെച്ച ആരാധനയുള്ള സർപ്പക്കാവിലെ മരങ്ങൾക്കടിയിൽ ഒളിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഐതിഹ്യങ്ങളാണ്, കഥകളാണ്. അന്നത്തെ ആ കാരണവരുടെ കാലശേഷം കാലാന്തരത്തിൽ അവർ കഥകളൊക്കെ മറന്നുപോയിട്ടുണ്ടാകും. അങ്ങനെയുള്ള നിധികൾ ആരും അറിയാതെ കാവുകളിൽ കിടപ്പുണ്ടാകും. കാവുകൾ എല്ലാവർക്കും പേടിയുള്ള സ്ഥലങ്ങളാണല്ലോ, അതുകൊണ്ട് ആരും അതൊന്നും തിരയാൻ പോകില്ല. വർഷങ്ങൾ കഴിയുമ്പോൾ അത് മണ്ണിലടിയിലേക്ക് താഴ്ന്നു പോവും. കേട്ടറിവാണ്, സത്യമാണോ എന്നറിയില്ല. ചിലപ്പോൾ ഈ മരപ്പൊത്തിനടിയിലും നിധി ഉണ്ടാവും, വലിയ നിധി. സ്വർണ്ണവാർപ്പിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന സ്വർണ്ണ നാണയങ്ങൾ, അമൂല്യമായ രത്നങ്ങൾ, അല്ലെങ്കിൽ നാഗമാണിക്യം. ദേവസ്പർശമുള്ള ദൈവീക നാഗങ്ങളുടെ വായിലാണ് നാഗമാണിക്യം ഉണ്ടാകുന്നത്. മഞ്ഞുതുള്ളികൾ ഉറഞ്ഞ് അതിൻ്റെ വായിലിരുന്ന് അത് നാഗമാണിക്യമാകും. ആ നാഗമാണിക്യം നാഗങ്ങൾ തലമുറകളോളം കാത്തുസൂക്ഷിക്കും. ഇപ്പോൾ അതിന് കാവലായി ചിലപ്പോൾ നാഗങ്ങളും പഞ്ചഭൂതങ്ങളും ഉണ്ടാകും. ഒരിക്കൽ അത് പൊങ്ങി വരും, അതിൻ്റെ അർഹതപ്പെട്ട ആളിനെ തേടി. അവർക്കേ കിട്ടൂ അത്. അതിനി വരും തലമുറയിൽ ആർക്കെങ്കിലും ആകാം, അല്ലെങ്കിൽ ഈ തലമുറയിൽ ആർക്കെങ്കിലും, ആർക്കറിയാം. ഇതെല്ലാം ഐതിഹ്യങ്ങളും കെട്ടുകഥകളും വായ്മൊഴികളുമാണ്.
ആ കൂറ്റൻ മരത്തിൻ്റെ വേരുകൾക്കിടയിലെ പൊത്തിനുള്ളിൽ രണ്ട് പേർക്ക് സുഖമായി കയറിയിരിക്കാം. ആ പൊത്തിനുള്ളിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം വലിയൊരു പാതാളത്തിലേക്ക് പോകുന്ന ഗുഹ, ഭൂമിക്കടിയിലേക്ക് പോകുന്ന ഗുഹ പോലെ ഒരു വലിയ ദ്വാരം. അതിനുള്ളിലാകാം ചിലപ്പോൾ ഐതിഹ്യത്തിൽ പറയുന്ന നാഗമാണിക്യവും സ്വർണ്ണച്ചെപ്പും സ്വർണ്ണ നാണയങ്ങളും അമൂല്യങ്ങളായ രത്നങ്ങളും ഉള്ളത്. അതിന് കാവലായി നാഗചൂടാമണികൾ ചൂടിയ നാഗമാണിക്യം നാവിലണിഞ്ഞ നാഗദേവതകളുണ്ടാകും. ഒന്ന് നോക്കിയാൽ പോലും മനുഷ്യൻ കരിഞ്ഞു ഭസ്മമായി പോകുന്ന ഉഗ്രവിഷവുമായി. കഥകളേക്കാൾ വെല്ലുന്ന യാഥാർത്ഥ്യങ്ങൾ, യാഥാർത്ഥ്യങ്ങളെക്കാൾ വെല്ലുന്ന കഥകൾ. നമുക്ക് ചുറ്റുമുള്ള ഈ ലോകം എന്തുമാത്രം അത്ഭുതങ്ങളും നിഗൂഢതകളും നിറഞ്ഞതാണ്. ശാസ്ത്രം എത്ര മാത്രം പുരോഗമിച്ചുവെന്ന് പറഞ്ഞാലും ഇപ്പോഴും പല കാര്യങ്ങളും മനുഷ്യൻ്റെ കൺട്രോളിലല്ല. പലതിനും ഇനിയും ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നാഗമാണിക്യം, രചന MADHU NIRENJAN.
കാറ്റത്തെ കരിയില പാറക്കും പോലവാ നാഗരാജാവേ പൊന്നെ ആരോമല്ലേ വന്നു.
നാഗമാണിക്യം നിങ്ങൾക്ക് വേണ്ടി വായിച്ചത് MADHU NIRENJAN. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.
പഞ്ചരസ കാറ്റത്തെ കരിയില പാറക്കും പോലവാ നാഗരാജാവേ പൊന്നെ ആരോമല്ലേ വന്നു. പഞ്ചരസമേകിടുന്ന നൂറും പാലും പഞ്ചരസമേകിടുന്ന നൂറും പാലും സന്തതി തറവാട് വാണരുള കാവിൽ നിങ്ങൾ വസിച്ചില്ലേ നൂറും പാലമറുന്നില്ലെന്നും കാവിലെ തേനോട് പൂജക്കളാലെ നൂറും.